അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ ഒരു ഹജ്ജ് ചെയ്യുമ്പോൾ 3 പേർക്ക് ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുന്നൊരു ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ആ ഒരു ഹദീസാണ്. എല്ലാവരും അത് കേൾക്കുക, വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിൽ പല ആളുകളും ആ രീതിയിലൊക്കെ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ പ്രതിഫലം പലർക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രം. ഒരാൾ ഒരു ഹജ്ജ് ചെയ്യുക വഴി 3 ആളുകൾ ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്നത്. ജാബിർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ല യുദ്ഖിലു ബിൽ ഹജ്ജത്തിൽ വാഹിദ, നിശ്ചയമായിട്ടും സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഹജ്ജ് കൊണ്ട് പ്രവേശിപ്പിക്കുന്നതാണ് സലാസത്ത നഫരിൻ, മൂന്നാളുകളെ, അൽ ജന്നത്ത, സ്വർഗത്തിൽ. ഒരു ഹജ്ജ് കൊണ്ട് മൂന്നാളുകളെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ മൂന്നാളുകളും ഹജ്ജ് ചെയ്ത കൂലി കിട്ടുന്നതാണ്. അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. മബ്റൂറായ ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ലല്ലോ. സ്വർഗമാണ് അതിൻ്റെ സവാബ്, അതിൻ്റെ പ്രതിഫലം. അപ്പോൾ മൂന്നാളുകൾക്കാണ് ഒരു ഹജ്ജ് വഴി പ്രതിഫലം കിട്ടുന്നത്. നമുക്കറിയാം, ഒന്നാമത്തെ ആൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ മയ്യിത്ത, മയ്യിത്തിനാണ് അതിൻ്റെ കൂലി കിട്ടുന്നത്. എവിടെയാണ് പ്രിയമുള്ളവരെ ഇവിടെ മയ്യത്തിന് ഹജ്ജിൻ്റെ കൂലി കിട്ടുക എന്ന് പറഞ്ഞാൽ, വാപ്പ മരണപ്പെട്ടു പോയി, ഉമ്മ മരണപ്പെട്ടു പോയി. വാപ്പാക്കും ഉമ്മാക്കും ഹജ്ജ് നിർബന്ധമായിരുന്നു. ആ ഹജ്ജ് നിർബന്ധമായ അവസ്ഥയിൽ ഹജ്ജ് ചെയ്യാതെ അവർ മരണപ്പെട്ടു പോയി. അള്ളാഹു തആല നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഹജ്ജ് നിർബന്ധമായിട്ടും ഹജ്ജ് ചെയ്യാതെ ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഫല്യമുത്ത് യഹൂദിയൻ ഔ നസ്രാനിയൻ എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അയാൾ നസ്രാനിയായിട്ടോ യഹൂദിയായിട്ടോ മരണപ്പെട്ടു പോകട്ടെ എന്നാണ്. അതുകൊണ്ട് ഹജ്ജ് നിർബന്ധമായവർ നാളെ ഏത് അവസ്ഥയാണ് നമുക്ക് വരുന്നതെന്നറിയില്ല. അടുത്ത നിമിഷം നമ്മൾ എവിടേക്കാണ്, എന്നാണ്, എപ്പോഴാണ് നമ്മുടെ മരണമെന്നും അറിയത്തില്ല. ഹജ്ജ് നിർബന്ധമായവർ വരുന്ന വർഷമാകട്ടെ അടുത്ത വർഷമാകട്ടെ എന്ന് താമസിപ്പിക്കാതെ ഹജ്ജ് ചെയ്യാനുള്ള ആ ഒരു ഉത്സാഹം നമ്മൾ ഓരോരുത്തരും കാണിക്കണം. അപ്പോൾ മരണപ്പെട്ടു പോയ വാപ്പാക്കോ ഉമ്മാക്കോ അല്ലെങ്കിൽ ആർക്കോ വേണ്ടിയിട്ട് ഹജ്ജ് ചെയ്യുന്നയാൾ, അപ്പോൾ മക്കളായിരിക്കും ഹജ്ജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മക്കൾ പൈസ കൊടുത്തിട്ട് മറ്റൊരാളെ പകരം വിടുകയായിരിക്കും ചെയ്യുന്നത്. ഏതായാലും ശരി, അതിൻ്റെ കൂലി ആ മരിച്ചു പോയവരിലേക്ക് കിട്ടും. അപ്പോൾ ആ ഹജ്ജ് മരിച്ചുപോയ ആൾ ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ട്. അത് കാരണം അയാൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. രണ്ടാമതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വൽ ഹാജ്ജ അൻഹു, ഈ മരിച്ച ആളിന് പകരമായിട്ട് ഹജ്ജ് ചെയ്യുന്നയാൾ.
ഹജ്ജ് ചെയ്യുന്നയാൾ, ആ ഹജ്ജിൻ്റെ കൂലി ആർക്ക് വേണ്ടിയാണോ നമ്മൾ ഹജ്ജ് ചെയ്തത്, ആ മരണപ്പെട്ടു പോയ ആൾക്ക് അതിൻ്റെ കൂലി കിട്ടും. അതുപോലെ പകരമായിട്ട് പോയി ഹജ്ജ് ചെയ്യുന്നയാൾക്കും അതിൻ്റെ കൂലി കിട്ടുന്നതാണ്. കാരണം അദ്ദേഹം എത്രയോ ദിവസത്തെ ത്യാഗം സഹിച്ച് പരിശ്രമിച്ച് അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് ചെയ്തയാളിനും ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുകയാണ്. മൂന്നാമത്തായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വൽ മുൻഫിദ ലിദാലിക, ആ ഹജ്ജിന് വേണ്ടി പണം ചിലവഴിക്കുന്ന ആളുകൾ, ഹജ്ജ് ചെയ്യിപ്പിക്കുന്ന ആളുകൾ. അതായത് ഇപ്പോൾ മരിച്ചുപോയ ഉപ്പാക്കോ ഉമ്മാക്കോ വേണ്ടിയിട്ട് മകനിക്കോ മകൾക്കോ ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവർ മറ്റൊരാളെ കാശ് കൊടുത്തിട്ട് ഹജ്ജിനയച്ചു. അപ്പോൾ ഈ കാശ് കൊടുത്തയക്കുന്ന ഹജ്ജ് ചെയ്യിപ്പിക്കുന്ന ആളിനും ഹജ്ജ് ചെയ്ത കൂലിയുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ പ്രിയമുള്ളവരെ, ഒരു ഹജ്ജ് കൊണ്ട് മൂന്നാളുകളാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നത്. മാതാപിതാക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവർ ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് ഹജ്ജ് നിർബന്ധമായിട്ടുണ്ട് എങ്കിൽ, ഹജ്ജ് ചെയ്യാതെയാണ് മരിച്ചു പോയതെങ്കിൽ അവരുടെ സ്വത്തിൽ നിന്നും ഹജ്ജിന് വേണ്ടിയുള്ള സമ്പത്ത് മാറ്റിവെച്ച് അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്തതിന് ശേഷം മാത്രമേ ആ സ്വത്തുക്കൾ പോലും നമ്മൾ വീതിച്ചെടുക്കാവൂ എന്നാണ് ഇസ്ലാമിക ശരീഅത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇല്ലെങ്കിൽ ആ സ്വത്തൊന്നും നമുക്ക് അനുഭവിക്കൽ ഹലാലേ അല്ല. കാരണം അള്ളാഹുവിൻ്റെ അടുക്കൽ അതൊരു കടമാക്കിയിട്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത്. ഒരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, എൻ്റെ ഒരു സഹോദരി ഉണ്ടായിരുന്നു, അവർ ഹജ്ജ് നേർച്ചയാക്കി, പക്ഷേ ആ ഹജ്ജ് ചെയ്യാൻ കഴിയാതെയാണ് അവർ മരണപ്പെട്ടു പോയിട്ടുള്ളത്. ഞാൻ എന്ത് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. അപ്പോൾ നബി തങ്ങൾ തിരിച്ച ആ മനുഷ്യനോട് ചോദിച്ചത്, ആ സഹോദരിക്ക് കടമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? കൊടുത്തു വിടുകയില്ലായിരുന്നു? അതേ നബിയെ, കടമുണ്ടായിരുന്നെങ്കിൽ ഞാനത് കൊടുത്തു വിടുമായിരുന്നു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവർ നേർച്ചയാക്കിയ ഹജ്ജ് അള്ളാഹുവിൻ്റെ കടമാകുന്നു, അത് നീ നിർവഹിക്കുക എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ ഉമ്മയും വാപ്പയും അതുപോലെ നമ്മുടെ വേണ്ടപ്പെട്ടവരുമൊക്കെയും ഹജ്ജ് ചെയ്യാതെയാണ് മരണപ്പെട്ടു പോയിട്ടുള്ളതെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഹജ്ജ് കടമായിട്ടാണ് അവർ പോയിട്ടുള്ളത്. ആ കടം വീടുക എന്നുള്ളത് ജീവിച്ചിരിക്കുന്ന അനന്തരാവകാശികളുടെ ബാധ്യതയാണ്, കടമയാണ്, ഉത്തരവാദിത്വമാണ്. അങ്ങനെ നമ്മൾ ഹജ്ജ് അവർക്ക് വേണ്ടി ഹജ്ജ് നിർവഹിക്കുമ്പോൾ, അതിനുവേണ്ടി പൈസ ചിലവഴിക്കുമ്പോൾ, അതിനുവേണ്ടി നമ്മൾ ചെയ്യുകയോ മറ്റൊരാളെ തയ്യാറാക്കി വിടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഹജ്ജ് ചെയ്തതിൻ്റെ കൂലിയാണ് ഇവർക്കെല്ലാവർക്കും കിട്ടുന്നത്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ അനേകം പ്രാവശ്യം പരിശുദ്ധമായ ഹറമൈനുകളിൽ എത്തിച്ചേരാനും കൺകുളിർക്കെ കാണുവാനും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തുമൊക്കെ ചെയ്യാനും അള്ളാഹു ജീവിതത്തിൽ നമുക്ക് ഒരുപാട് അവസരങ്ങൾ നൽകി നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ഈ ഹദീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ദുആ വസിയത്തുകൾ കമൻ്റായിട്ട് അറിയിക്കുക. എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് വീണ്ടും വിലപ്പെട്ട ഹദീസുകളുമായി നമുക്ക് കാണാം. സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.